മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു: നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ഇവിടെ നീതിക്ക് എന്ന് പറയുന്നത് മാനുഷികമായിട്ടുള്ള നീതിയല്ല, മനുഷ്യൻ്റെ നീതിയല്ല, ദൈവത്തിൻ്റെ നീതി. ആ ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി വിശന്ന്, ആരൊക്കെ വിശന്ന് ദാഹിക്കുന്നുവോ അവരൊക്കെ ഭാഗ്യവാന്മാരാണെന്നാണ് ഇവിടെ വചനം പറയുന്നത്. പക്ഷെ അങ്ങനെ ദാഹിക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ദൈവികമായിട്ട് നോക്കുമ്പോൾ ഒരു അനീതിയും ഇല്ലാതെ ജീവിക്കുന്നവരായിരിക്കും. സകലവും ദൈവത്തിൻ്റെ വചനം വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ പ്രാപിച്ച് അതിനനുസരിച്ച് ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ച് ജീവിതം ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുന്നവർക്ക് ഈ ലോകത്തിൽ എന്ത് അനീതി കണ്ടാലും അവരത് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ കണ്ട് അതിൻ്റെ സൊല്യൂഷൻ ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കാൻ ശ്രമിക്കും. അപ്പം അവർ അനീതി വരുമ്പോൾ അവരൊരിക്കലും മനുഷ്യനെ ആശ്രയിക്കുന്നില്ല. എവിടെയും നീതി പ്രവർത്തിപ്പാൻ ശക്തനായിട്ടുള്ള ദൈവത്തിങ്കിലേക്ക് അവരവരുടെ കണ്ണ് ഉയർത്തുന്നു. ആ ദൈവത്തോട് അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നീതിക്ക് വേണ്ടി അവർ വിശന്നും ദാഹിച്ചും ഇരിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിൽ, അവരുടെ ആവശ്യത്തിൽ, അല്ലെങ്കിൽ അവരെ ഭാരപ്പെടുത്തുന്ന ആ വിഷയത്തിൽ ദൈവം പ്രവർത്തിക്കും. അതാണിവിടെ നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തൃപ്തി വരും എന്ന് പറഞ്ഞാൽ അവരെന്തിനു വേണ്ടി വിശന്ന്, ഏത് കാര്യത്തിന് വേണ്ടി വിശന്ന് ദാഹിച്ചോ ആ വിഷയത്തിൽ ദൈവം അവർക്ക് തീരുമാനം ഉണ്ടാക്കി കൊടുക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വേദഭാഗം കൂടെ നോക്കാം. സങ്കീർത്തനങ്ങൾ 7-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: ദൈവം നീതിയുള്ള ന്യായാധിപതിയാവുന്നു, ദൈവം ദിവസം പ്രതി കോപിക്കുന്നു. അതായത് ദൈവം, അതായത് ആകാശവും ഭൂമിയും സമുദ്രവും ഇവിടെയുള്ള സകല ജന്തുക്കളെയും മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാം നിർമ്മിച്ച, സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ്. അതായത് ദൈവത്തിൻ്റെ പക്കൽ അനീതി എന്ന് പറയുന്നത് ഒട്ടും ഇല്ല. അതുകൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള മനുഷ്യർ ആ ദൈവത്തെ ആഴത്തിൽ അറിഞ്ഞ് ആ ദൈവത്തിന് സമർപ്പിച്ച മനുഷ്യർ ദൈവത്തിൻ്റെ നീതിയെ അന്വേഷിക്കുന്നത്. നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിലെ വേറൊരു വേദഭാഗം കൂടെ നോക്കാം.
മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാവുകയുമില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ഇവിടെ യേശു പറയുന്നത് നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ, അതായത് ജീവനുള്ള ദൈവം, ആ ദൈവത്തിൻ്റെ പുത്രൻ ക്രിസ്തുവാണ് പറയുന്നത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, അതായത് നീതിമാനായ ദൈവം പറയുന്നു കടുകുമണിയുടെ അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയം, അതായത് മല നീങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ മല പോലെയുള്ള വിഷയങ്ങൾ ഒരിക്കലും ഒരു സൊല്യൂഷനും ഉണ്ടാകത്തില്ല, ഇതിൽ നിന്ന് നമുക്കൊരു വിടുതലില്ല, ഈ പ്രശ്നത്തിൽ നിന്നൊരു വ്യത്യാസം വരത്തില്ല, അല്ലെങ്കിൽ ഈ രോഗം മാറത്തില്ല, ഈ കടബാധ്യത മാറത്തില്ല, അല്ലെങ്കിൽ ഈ പ്രയാസം മാറത്തില്ല എന്ന് നമ്മൾ കരുതിയിരിക്കുന്ന വിഷയത്തിന്മേൽ നീതിമാനായ ദൈവം പ്രവർത്തിക്കാൻ ശക്തൻ. നമ്മൾ ചെയ്യേണ്ടത് ആ ദൈവത്തെക്കുറിച്ചുള്ള വെളിപാട് പ്രാപിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നീതി സ്വർഗത്തിൽ നടക്കുന്നത് പോലെ ഇവിടെ ഈ ഭൂമിയിലും നടക്കണം. ഈ ഭൂമിയിൽ നടക്കണമെങ്കിൽ ആദ്യം നമ്മുടെ ജീവിതത്തിൽ നടക്കണം. നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൊടുക്കൽ വാങ്ങലുകളിലും നമ്മുടെ ചിന്തകളിലും നമ്മളുടെ പ്ലാനിങ്ങിലും സകലത്തിലും. കാരണം ദൈവം നമ്മളുടെ ഹൃദയത്തിലെ ചിന്തകൾ വരെ അറിയുന്ന ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തെക്കുറിച്ചുള്ള വെളിപാടിൽ നമ്മൾ ആ ന്യായത്തോടെ ദൈവത്തിൻ്റെ നീതിയോടെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ തന്ന വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവ്, ഈ വചനം കേൾക്കുന്നവർ ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി വിശന്ന് ദാഹിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തെ, അവിടുത്തെ മക്കളെ കർത്താവ് അവിടുന്ന് ഓരോരുത്തരെയും ദൈവമേ അവിടുന്ന് വ്യക്തമായിട്ട് അറിയുന്നുവല്ലോ. ഇത് കേൾക്കുന്ന ആളുകളുടെ കർത്താവ് ആവശ്യങ്ങൾ, അവരെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ അറിയുന്നില്ല. എങ്കിലും പിതാവേ, അവിടുന്ന് സകലതും അറിയുന്നുവല്ലോ. അതുകൊണ്ട് കർത്താവേ, അവരുടെ വിശ്വാസം, കടുകുമണിയോളമുള്ള വിശ്വാസ ദൈവമേ അവിടുന്ന് മാനിച്ച് അവരെ ഭാരപ്പെടുന്ന വിഷയത്തിന്മേൽ കർത്താവ് ഒരു അത്ഭുതം കർത്താവെ അവിടുന്ന് സംഭവിക്കുവാൻ ഇടയാക്കുമാറാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ.